അങ്ങനെ ഞാൻ വീണ്ടും ഒരു റെഡ് വെൽവെറ്റ് കേക്കായിട്ട് ഷുഗർ ഫ്രീ കേക്കായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു നല്ല പ്ലെയിൻ വാട്ടറാണ്, നല്ല തണുത്തിട്ടുള്ള നല്ല കോൾഡായിട്ടുള്ള വാട്ടറിൽ നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് നമ്മളീ ക്രീം സെറ്റ് ചെയ്യുന്നത്. വെറുതെ പ്ലെയിൻ വാട്ടർ അല്ല ഒഴിക്കണത് കേട്ടോ. അങ്ങനെ ഇതേ ഒരു വൺ കെ ജി സ്പഞ്ച് ഞാൻ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കേക്ക് എടുത്തിട്ട് ഈ കേക്കിനെ നമുക്ക് രണ്ടായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ഒരു കിലോ കേക്ക് തന്നെ മതി, പക്ഷേ അതിൽ നിന്ന് ഒരു ടു ഫിഫ്റ്റി ഗ്രാം വെച്ചിട്ട് ഒരു ഷുഗർ ഫ്രീ കേക്കും ബാക്കിയുള്ളതുകൊണ്ട് ഒരു ബാക്കി മറ്റുള്ളവർക്ക് കഴിക്കാനായിട്ടൊരു കേക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ലെയർ കേക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതേപോലത്തെ ഒരു കട്ടർ എടുത്തിട്ട് ഇങ്ങനെ ലെയർ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ലെയർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് എത്ര ഇഞ്ചിൻ്റെ കട്ടറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നര നാലിഞ്ചിൻ്റെ ഒരു കട്ടറാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഇതേ കൂട്ടി വെച്ചിട്ട് ഇതേപോലെ ഒരു മൂന്ന് ലെയർ എനിക്ക് ആ ഒരു സ്പഞ്ചിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ മിനി മിനിയേച്ചർ കേക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കാറില്ലേ, അപ്പോൾ അതേപോലെ അത് ത്രീ ലെയറായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ വൺ കെ ജി കേക്ക് തന്നെ നമുക്ക് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ എന്താ ബേസ് ഞാൻ മാ മാറി വെച്ചിട്ടുണ്ട് കേട്ടോ. ബേസ് ഞാൻ അപ്പുറത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്, ഞാൻ മാറി വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ക്രീമൊന്നിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിന്നെ ഈ സിറപ്പ് പ്ലെയിൻ സിറപ്പാണ്, അതിൽ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആ വിപ്പിംഗ് ക്രീമിൻ്റെ ഒരു ചെറിയൊരു മധുരം, അതുപോലെ സ്പഞ്ചിൽ മധുരം കുറച്ചിട്ട് നമ്മൾ ചെയ്യുക. സാധാരണ ഇടുന്നേക്കാളും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കുറച്ചിട്ട് വേണം അതിൽ ചെയ്യാൻ, സ്പഞ്ച് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ അതേ സിറപ്പും ഒഴിച്ച് കൊടുത്തു. പിന്നെ ഫില്ലിങ്ങിലൊന്നും ഇട്ട് കൊടുക്കണില്ല, അതായത് മിൽക്ക് മെയ്ഡോ ചോക്ലേറ്റോ സ്ട്രോബെറി ക്രഷ് ഇടാറുണ്ട് ചിലരുണ്ട്, അപ്പോൾ അത് ഒന്നും ഇട്ടില്ല, പ്ലെയിൻ സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അത്രയും മധുരം കുറയുമല്ലോ, അതിനാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറപ്പ് ഒഴിക്കണോട് കൂടി നമ്മൾ കേക്കിന് തന്നെ ടേസ്റ്റ് നല്ല മാറ്റം വരും. നല്ല ടേസ്റ്റ്, അവർക്ക് നല്ല അഭിപ്രായമായിരുന്നു, കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു, മാഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കിൻ്റെ ക്രീം കൊടുക്കണത് ക്രം കോട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. അതും ഫിനിഷിങ് ഇതേപോലെ ഒരു റഫ് ഫിനിഷിങ്ങിലാണ് കൊടുക്കണത്, കാരണം അത്രയും ക്രീം കുറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ അത്രയും മധുരം കുറയുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഷുഗർ ഫ്രീ കേക്കായിട്ട്, അപ്പോൾ മധുരം അധികം വേണ്ട എന്നുള്ളവർക്ക് കേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി രണ്ട് സ്പഞ്ച് വെച്ചിട്ട് അവിടുത്തെ ഒരു കേക്ക് അവിടെ സെറ്റാക്കി. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.